Cashew corporation M D T F Xavier, Matsyafed M D A Lawrence എന്നിവരുടെ നിയമനം സംബന്ധിച്ചാണ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെ ആരോപണമുയർന്നത്. ടി എഫ് സേവ്യർ മന്ത്രിയുടെ അടുത്ത ബന്ധുവാണെന്നായിരുന്നു ആരോപണം. ആരോപണത്തിന് തുടക്കമിട്ടത് കെ പി സി സി വക്താവ് രാജ്മോഹൻ ഉണ്ണിത്താനാണെങ്കിലും ഇതിനു പിന്നിൽ കൊല്ലം ജില്ലയിലെ ചില മുതിർന്ന സി പി എം നേതാക്കൾ പ്രവർത്തിച്ചെന്നാണ് വിവരം. ഇതിൽ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ഉന്നയിച്ചവർ തെളിവ് നൽകണമെന്നും മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ആവശ്യപ്പെട്ടു.
എൻ്റെ കുടുംബ ബന്ധുവാണ് എന്ന് പറഞ്ഞ് പറയാൻ പോകുമ്പോൾ അതിന് ആ ബന്ധം എങ്ങനെ എന്നുകൂടി കണ്ടെത്തി പറയാനുള്ള ബാധ്യത നിങ്ങൾ അന്വേഷിച്ചോളൂ, അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കും.
സേവ്യറെ നിയമിക്കുന്നതിനെതിരെ നേരത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചില അംഗങ്ങൾ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. സേവ്യറിന്റെ മുൻകാല ചരിത്രം കറപുരണ്ടതാണെന്നും നിയമനം അഴിമതിക്ക് കളമൊരുക്കുമെന്നായിരുന്നു വാദം. ഈ എതിർപ്പ് അവഗണിച്ചാണ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ടി എഫ് സേവ്യറിനെ തന്നെ കാഷ്യൂ കോർപ്പറേഷൻ എം ഡി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. വരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിയമന വിവാദം ചൂടേറിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കും. ക്യാമറ പേഴ്സൺ അരുൺ മോഹനൊപ്പം ശ്യാമർ ബാബു, MediaOne, കൊല്ലം.